കർത്താവെ, ഞങ്ങളുടെ രഹസ്യ പാപങ്ങൾ അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ വെളിപ്പെടുന്നു. സങ്കീർത്തനം തൊണ്ണൂറിൽ എട്ട്. അനുരഞ്ജന കൂദാശ. ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്, സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് നാശത്തെയും. ദൈവം മരണത്തെ സൃഷ്ടിച്ചിട്ടില്ല. ജീവിക്കുന്നവരുടെ മരണത്തിൽ അവിടുന്ന് ആഹ്ലാദിക്കുന്നുമില്ല. നിലനിൽക്കാൻ വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സൃഷ്ടിച്ചത്. ജ്ഞാനം ഒന്ന് പന്ത്രണ്ട് പതിനാല്. കുമ്പസാരം എന്ന കൂദാശ ഒരുങ്ങി നടത്തുമ്പോൾ പാപത്താൽ കലുഷിതമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് കൃപയാൽ ഉയർപ്പിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യനായി നാം മാറുന്നു. നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുവാൻ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുവിൻ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്ന് പത്തൊമ്പത്. തികഞ്ഞ അനുതാപത്തോടെ അനുരഞ്ജന കൂദാശയ്ക്ക് നാം അണയണം. അവരുടെ നേരെയുള്ള കർത്താവിൻ്റെ മനോഭാവം ജെറമിയ പ്രവാചകൻ വ്യക്തമാക്കുന്നു. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും. ജെറമിയ മുപ്പത്തിയൊന്ന് ഒമ്പത്. സ്വന്തം ജീവിതത്തിലെ എല്ലാ പാപങ്ങളും കുമ്പസാരക്കൂട്ടിലേറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ പരിശുദ്ധാത്മാവ് അനുതാപ കൃപ നൽകുന്നു. അതിന് സഹായകമായതും പത്ത് പ്രമാണങ്ങളും തിരുസഭയുടെ കൽപ്പനകളെയും അനുസ്മരിക്കുന്നതുമായ ഒരു ആത്മപരിശോധനയാണ് നമുക്ക് വേണ്ടത്. കുമ്പസാരത്തിനുള്ള ഒരുക്കക്രമം: പാപങ്ങൾ ക്രമമായി ഓർക്കുന്നത്, ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നത്, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് തീരുമാനമെടുക്കുന്നത്, ചെയ്തു പോയ പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുന്നത്, വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുന്നത്. കുമ്പസാരത്തിനുള്ള ജപം. സർവശക്തനായ ദൈവത്തോടും നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനോടും വിശുദ്ധ സ്നാപക യോഹന്നാനോടും സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിനോടും വിശുദ്ധ പൗലോസിനോടും വിശുദ്ധ തോമായോടും സകല വിശുദ്ധരോടും പിതാവേ അങ്ങയോടും ഞാൻ ഏറ്റുപറയുന്നു, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞാൻ വളരെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനോടും വിശുദ്ധ സ്നാപക യോഹന്നാനോടും സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിനോടും വിശുദ്ധ പൗലോസിനോടും വിശുദ്ധ തോമായോടും സകല വിശുദ്ധരോടും പിതാവേ അങ്ങയോടും നമ്മുടെ കർത്താവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർത്തതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധിയായിരിക്കുന്നു. ആമേൻ. പ്രാർത്ഥന. എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ചെയ്തു പോയ അപരാധങ്ങൾ ദയാപൂർവം എന്നോട് പൊറുക്കണമേ. എൻ്റെ പാപങ്ങളോർത്ത് കരയുവാൻ അനുതാപത്തിൻ്റെ കണ്ണുനീർ എനിക്ക് നൽകണമേ. ഒരു പാപം പോലും മറച്ചു വയ്ക്കാതെ നിരുപാധികം എൻ്റെ തെറ്റുകൾ ഏറ്റുപറയുവാൻ എൻ്റെ മനസ്സ് തുറക്കണമേ. പാപജീവിതം ഉപേക്ഷിച്ച് പരിഹാര ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.